പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മകളുടെ അവശേഷിപ്പുകൾ ഏറ്റുവാങ്ങുമ്പോൾ ആ അമ്മ ദൈവത്തെ വിളിച്ചേങ്ങി കരയുകയായിരുന്നു. മകളായ സഫിയ എവിടെയെന്ന് ചോദിച്ച് മാസങ്ങളോളം സമരമിടുന്ന മാതാപിതാക്കൾക്ക് പതിനെട്ട് വർഷത്തിനു ശേഷം കിട്ടിയത് സ്വന്തം മകളുടെ തലയോട്ടിയാണ്. കാലങ്ങളായി പിതാവ് മൊയ്തുവിൻ്റെയും മാതാവ് ആയിഷയുമ്മയുടെയും നെഞ്ചിലെരിയുന്ന വേദനയ്ക്ക് നേരിയ ആശ്വാസമെങ്കിലും ലഭിച്ചത് ഇന്നലെയായിരുന്നു. കുടക് അയ്യങ്കേരിയിൽ നിന്ന് കാസർഗോഡ് മുളിയാർ മാസ്തിക്കുണ്ടിലെ കരാറുകാരന്റെ വീട്ടിൽ ജോലിക്കെത്തിയ സഫിയ എന്ന പതിനാറുകാരിയുടെ തിരോധാനത്തിനും കൊല ചെയ്യപ്പെട്ടുവന്ന വാർത്തകൾക്കും അന്വേഷണങ്ങൾക്കും ഒടുവിൽ കോടതി കഴിഞ്ഞ ദിവസമാണ് ശരീരഭാഗം വീട്ടുകാർക്ക് കൈമാറുവാൻ ഉത്തരവായത്. മകളുടെ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കണമെന്ന മാതാപിതാക്കളുടെ ആവശ്യം അംഗീകരിച്ചാണ് കോടതി ഇങ്ങനെയൊരു ഉത്തരവിട്ടത്. നൊന്തുപെറ്റ മകളെ അവസാനമായെങ്കിലും ഒരു നോക്ക് കാണാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു ആ മാതാപിതാക്കൾ. തിങ്കളാഴ്ച പത്ത് മുപ്പതിന് അഭിഭാഷകനായ സി ഷുക്കൂറിനും കർമ്മസമിതി ഭാരവാഹികൾക്കുമൊപ്പമാണ് സഫിയയുടെ മാതാവ് ആയിഷയും പിതാവ് മൊയ്തുവും ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് എത്തിയത്. നടപടി പൂർത്തിയാക്കി സഫിയയുടെ ശരീരഭാഗം പെട്ടിയിലാക്കി ഏറ്റുവാങ്ങുമ്പോൾ ആയിഷ ദൈവത്തെ വിളിച്ച് വിങ്ങിക്കരഞ്ഞു. രേഖയിൽ ഒപ്പുവെക്കുമ്പോൾ അവരുടെ കൈകൾ വിറച്ചു. സങ്കടം ഉള്ളിലൊതുക്കാൻ പാടുപെടുകയായിരുന്നു പിതാവ് മൊയ്തു. ചുറ്റുമുണ്ടായിരുന്ന കർമ്മസമിതി ഭാരവാഹികളുടെയും കോടതി ജീവനക്കാരുടെയും കണ്ണു നിറഞ്ഞു. രാവിലെ കോടതി വളപ്പിലെത്തിയപ്പോൾ മുതൽ നിർത്താതെ കരയുകയായിരുന്നു അമ്മയായ ആയിഷ. ഇവരെ ആശ്വസിപ്പിക്കാനാകാതെ മകന്റെ ഭാര്യയും തേങ്ങി. ഇവരെ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറുടെ ഓഫീസിലെത്തിച്ച ശേഷം നടപടികൾ ആരംഭിച്ചു. തൊണ്ടിമുതലുകൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിൽ നിന്ന് ക്രൈം നമ്പർ നോക്കി തലയോട്ടിയുടെ ഭാഗമെടുത്തു. ശിരസ്താരുടെ മുറിയിൽ വെച്ച് അത് പൊതിഞ്ഞു. രേഖകളിൽ മാതാപിതാക്കൾ ഒപ്പുവെച്ച ശേഷം പൊതി കാർഡ്ബോർഡ് പെട്ടിയിലാക്കി കൈമാറുകയായിരുന്നു. ശരീരാവശിഷ്ടം മുഹമ്മദാത്തിൽ മയ്യത്ത് നിസ്കാരത്തിന് ശേഷം സഫിയയുടെ ജന്മനാടായ അയ്യങ്കേരിയിൽ ജുമാ മസ്ജിദിൽ കബറടക്കി. കാസർഗോഡ് മുളിയാർ മാസ്തിക്കുണ്ടിലെ കരാറുകാരനായ കെ സി ഹംസയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സഫിയയെ രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് കാണാതായത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. ഗോവയിൽ കരാറുകാരനായിരുന്ന ഹംസ, ഭാര്യ മൈമൂന എന്നിവർ കേസിൽ അറസ്റ്റിലായി. രണ്ടായിരത്തി എട്ടിൽ ഗോവയിലെ അണക്കെട്ടിന് സമീപത്ത് നിന്നാണ് അസ്ഥികൾ കണ്ടെടുത്തത്. ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ പൊള്ളലേറ്റ സംഭവം പുറത്തറിയാതിരിക്കാൻ കൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് കുഴിച്ചു മൂടുകയും ചെയ്തെന്ന് പ്രതികൾ തന്നെ സമ്മതിച്ചിരുന്നു. കേസിൽ ഒന്നാം പ്രതി കെ സി ഹംസയെ വധശിക്ഷയ്ക്കും ഹംസയുടെ ഭാര്യയും മൂന്നാം പ്രതിയുമായ മൈമൂനയെയും നാലാം പ്രതി മൈമൂനയുടെ സഹോദരൻ എം അബ്ദുള്ളയെയും മൂന്ന് വർഷം കഠിന തടവിനും ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചിരുന്നു. രണ്ടാം പ്രതി ദൊഡ്ഡപ്പള്ളി മൊയ്തു ഹാജി, അഞ്ചാം പ്രതി മുൻ A S I P N Gopalakrishnan എന്നിവരെ വെറുതെ വിട്ടു. ഹൈക്കോടതി ഹംസയുടെ ശിക്ഷ ജീവപര്യന്തമാക്കി. മൈമൂന, അബ്ദുള്ള എന്നിവരെ വെറുതെ വിട്ടു. ഹംസ ഇപ്പോൾ ജയിലിലാണ്. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ ഇവർ കുട്ടിയെ ഗോവയിലെത്തിച്ച് കൊലപ്പെടുത്തിയെന്നും മൃതദേഹം കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടുവെന്നുമായിരുന്നു കേസ്. പാചകത്തിനിടെ കുട്ടിക്ക് പൊള്ളലേറ്റപ്പോൾ ബാലപീഡന കേസ് ഭയന്ന് കൊലപ്പെടുത്തി എന്നായിരുന്നു പ്രതികളുടെ കുറ്റസമ്മതമൊഴി. ഗോവയിൽ നിർമ്മാണത്തിലിരുന്ന അണക്കെട്ടിന് സമീപത്ത് നിന്നാണ് രണ്ടായിരത്തി എട്ട് ജൂൺ അഞ്ചിന് സഫിയയുടെ അസ്ഥികൂടം പുറത്തെടുത്തത്. കുറ്റപത്രത്തിനൊപ്പം തലയോട്ടിയടക്കമുള്ള ശരീരഭാഗങ്ങൾ ക്രൈംബ്രാഞ്ച് ഹാജരാക്കുകയും ചെയ്തു.
മകളെ മതാചാരപ്രകാരം സംസ്കരിക്കണമെന്ന ആഗ്രഹവുമായി കഴിഞ്ഞ മാസമാണ് സഫിയയുടെ മാതാപിതാക്കൾ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ സി ഷുക്കൂറിനെ സമീപിച്ചത്. തുടർന്ന് തല*യോ*ട്ടി വിട്ടുകിട്ടാൻ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹർജി നൽകി. ജഡ്ജി സാനു എസ് പണിക്കരാണ് തല*യോ*ട്ടി മാതാപിതാക്കൾക്ക് വിട്ടു നൽകാൻ വിധിച്ചത്. കേസിലെ ഒന്നാം പ്രതി കെ സി ഹംസയ്ക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തമാക്കുകയായിരുന്നു. News desk, Focus News T V.